بسم الله
Mecca യിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും 4 കിലോമീറ്റർ അകലെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന നൂർമലയുടെ മുകളിലാണ് ഹിറാ ഗുഹ.
اقرأ باسم ربك الذي
ജബലുൽ Qur'aan, ജബലുൽ ഇസ്ലാം എന്നീ പേരുകളിലും ഈ മല അറിയപ്പെടുന്നു.
خلق،
642 മീറ്ററാണ് മലയുടെ ഉയരം.
من علق،
ചെങ്കുത്തായി നിൽക്കുന്ന വഴിയിലൂടെ മുകളിലെത്തി 20 മീറ്റർ താഴോട്ടിറങ്ങിയാലേ ഗുഹയിലെത്താൻ സാധിക്കുകയുള്ളൂ. Mecca യിലെ തന്റെ ചുറ്റുമുള്ള ജീവിത സാഹചര്യത്തിൽ മനമടുത്ത് ഏകാന്തനായിരിക്കാൻ പ്രവാചകൻ മുഹമ്മദ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു. ഏകാന്തമായ ഇരുത്തവും തിരിച്ചുപോക്കും 3 വർഷത്തോളം നീണ്ടു. അങ്ങനെയിരിക്കെ അദ്ദേഹത്തിന് 40-ാം വയസ്സിൽ ജിബ്രീൽ മാലാഖ ദൈവവചനവുമായി അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. സർവ്വതിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ നാമത്തിൽ വായിക്കൂ എന്ന് തുടങ്ങുന്ന 5 സൂക്തങ്ങൾ അദ്ദേഹത്തെ ഓതിക്കേൾപ്പിച്ചു. അങ്ങനെ Qur'aan ഇന്റെ അവതരണവും മുഹമ്മദിന് പ്രവാചകത്വവും ലഭിച്ചു.
الذي ينهى عبدا إذا صلى، أرأيت إن كان على الهدى.
23 വർഷം കൊണ്ടാണ് Qur'aan അവതീർണമായത്. ഒന്നിച്ചിറങ്ങുന്നതിന് പകരം ആവശ്യാനുസാരമുള്ള വിധിവിലക്കുകളും ഉപദേശ നിർദ്ദേശങ്ങളും അവതരിക്കപ്പെടുകയായിരുന്നു. ഹിറാ ഗുഹയിൽ നിന്നും Qur'aan ഉമായി പുറത്തിറങ്ങിയ പ്രവാചകൻ പിന്നീട് ജബലുന്നൂറിലേക്ക് തിരിഞ്ഞു നടന്നതായി ചരിത്രമില്ല. ദൈവിക നീതിയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിക്കാൻ മനുഷ്യ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു പ്രവാചകൻ. പുണ്യസ്ഥലമല്ലെങ്കിലും Qur'aan ഇന്റെ ആദ്യ വചനങ്ങൾ ഇറങ്ങിയ ഹിറാ ഗുഹ സന്ദർശിക്കാൻ Mecca യിലെത്തുന്ന ഓരോ വിശ്വാസിയും ശ്രമിക്കാറുണ്ട്.
كاذبة خاطئة.